നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിനാകെ നൊമ്പരമായി മാറിയ wayanad ഉരുൾപൊട്ടലിന് ശേഷമുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഉരുൾപൊട്ടൽ സർവനാശം വിതച്ച പ്രദേശത്തിന്റെ ആകാശ കാഴ്ചകളാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ എന്ന ഗ്രാമം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. ഏറെ ഭയാനകമായ സ്ഥിതിയാണ് ഇവിടെ കാണാനാവുന്നത്. നൂറുകണക്കിന് ആളുകളാണ് മുണ്ടക്കൈയിൽ മാത്രം മരണപ്പെട്ടത്. ഇതിലധികം ആളുകളെ കാണാതായിട്ടുമുണ്ട്. പഞ്ചായത്തിന്റെ രജിസ്റ്റർ പ്രകാരം നാനൂറിലധികം വീടുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നത് വെറും മുപ്പത് വീടുകൾ മാത്രമാണെന്ന് പഞ്ചായത്ത് അധികൃതർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. മുണ്ടക്കൈയിൽ മാത്രം ആകെയുള്ളത് നാനൂറ്റി മുപ്പത്തിയൊന്ന് കെട്ടിടങ്ങളാണ്. മുണ്ടക്കൈയിൽ എട്ട് എസ്റ്റേറ്റുകളുണ്ട്. ഇതിൽ പുഞ്ചിരിമട്ടത്തെയും വെള്ളരിമലയിലെയും കെട്ടിടങ്ങളെല്ലാം ഒലിച്ചുപോയി. ചൂരൽമല വാർഡിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് കെട്ടിടങ്ങളാണുള്ളത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലുള്ള പ്രധാന രണ്ട് വാർഡുകളാണ് മുണ്ടക്കൈയും ചൂരൽമലയും. തൊള്ളായിരം പേരാണ് മുണ്ടക്കൈയിൽ മാത്രം വോട്ടർ പട്ടികയിലുള്ളത്. ചൂരൽമല വാർഡിൽ എണ്ണൂറ്റി അമ്പത്തിയഞ്ച് വോട്ടർമാരുമുണ്ട്. കുട്ടികൾ, എസ്റ്റേറ്റുകളിൽ ജോലിയെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ, റിസോർട്ടിലെ ജീവനക്കാരും അതിഥികളും ഒഴികെയുള്ളവരുടെ കണക്കാണിത്. മുണ്ടക്കൈയിൽ ഇപ്പോഴും മണ്ണിനും മരങ്ങൾക്കുമിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. ഇന്ന് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായാൽ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ജെ സി ബികളും ഹിറ്റാച്ചികളും ഉൾപ്പെടെ മുണ്ടക്കൈയിലെത്തിക്കാം. പ്രദേശത്ത് പെയ്യുന്ന കനത്ത മഴയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്കടക്കം വിഘാതമായി നിൽക്കുന്നത്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരിൽ പലരും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടതിന്റെ വേദനയും ഞെട്ടലിലുമാണുള്ളത്. പലർക്കും സ്വന്തം കൂടപ്പിറപ്പുകൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയാൻ സാധിക്കാത്ത അവസ്ഥ. എല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് പലരും. ക്യാമ്പുകളിൽ ദുരന്തരാത്രിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നഷ്ടപ്പെട്ട ഉറ്റവരുടെ ഓർമ്മകളിൽ വിങ്ങിപ്പൊട്ടുമ്പോൾ ആശ്വസിപ്പിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഇതുപോലൊരു ദുരന്തത്തിന് ഇനി സാക്ഷികളാകേണ്ടി വരില്ലേ എന്ന് മാത്രം ഇവിടെ പ്രാർത്ഥിക്കാം.
जाने दो, गुड, शाबाश, जाने दो, जाने दो, जाने दो, जाने दो, जाने दो।